ആയിക്കോട്ടെ. ഏതാ മീനിതേ? ഓക്കെ.
അല്ലപ്പ നിങ്ങടെ മീനും വാങ്ങിട്ട് പോയി. നീ മീൻകാരന്റെ കൂക്കൽ ഞാൻ എപ്പോഴേ കേട്ടിനി. മീൻ കറി ആവേണ്ട സമയമായല്ലോ.
ഞാടെ ഓടിപ്പിടിച്ചെത്തുമ്പോഴേക്ക് മീൻകാരൻ വണ്ടി വിടാൻ തുടങ്ങിനെ. പിന്നെ ഞാൻ വിചാരിച്ചു മീൻ വാങ്ങണോ അത് ചിക്കൻ വാങ്ങണോ. പിന്നെ വെച്ചാ ഏതാ മീനിനെ വാങ്ങാം. ഞാൻ മീൻ വാങ്ങി വരുമ്പോ വെച്ച് തറവാട്ടിൽ കയറി. അപ്പൊ അച്ഛാട് നല്ല പൊഴുത്ത മാങ്ങ പറിക്കുന്നുണ്ടേ. ഒരു ലക്ഷം ഞാൻ തിന്നു. ആടെ കുറച്ച് സമയം നിന്നു, അതാ വൈകി. ഇതാ പാര മീനാ കേട്ടാ, പാര.
അല്ലെങ്കിൽ നിങ്ങ ഇങ്ങനത്തെ പാരാ ചീനല്ലേ മണിക്കൂലു. മാങ്ങ മുറിക്കുമ്പോ ഒരു ലക്ഷം തന്നെ കൊണിച്ചു കൊണ്ടുവന്നൂടെ?
അല്ലപ്പ നീ മീൻ വാങ്ങാണ്ട എവിടെ പോന്ന്? ഓ അവര് മാങ്ങ കുറച്ച് അത്രയാ ഉണ്ടാവില്ലപ്പാ. അതിന്റെ ഒരു കഷ്ണം വാങ്ങിട്ട് വരാൻ. എന്നാ പിടി പിടി പിടി. അല്ലപ്പ ഈ പുതിയ പാനി വാങ്ങിയപ്പോ നീ ഏതെങ്കിലും ഒരു പാല് വെള്ളം ഒഴിച്ചു എടുത്തിട്ട് ദിവസം കഴുകി വെക്കുന്നുണ്ടല്ലോ, കഴുകി വെച്ചാ മതി കേട്ടാ.
ഓ പാനി വാങ്ങാൻ വെറുതെ പറഞ്ഞു. എന്റെ കുട്ടേനപ്പ ഇതുവരെ ചക്കക്കുരുവായിട്ട് ഇട്ട് വെക്കാം. പിന്നെ 2-3 മഴ പെയ്ത് പിന്നെ എന്തിനാ ഈ പാനി എടുത്തിട്ട് വെള്ളം ഒഴിക്കുന്നത്?
അപ്പൊ നമ്മുടെ പാരമീൻ മുറിക്കലായി. വലുതന്നെ അല്ലേ? നല്ല വലിപ്പമുണ്ട്. 150 ഉറുപ്പ്യാണേ.
150 റുപ്യ.
150 വലിയ വിലയൊന്നല്ല, 150 പറഞ്ഞാലേ. അപ്പുറത്തെ മീൻ വാങ്ങിയിട്ടല്ലോ കേട്ടാ. അപ്പുറത്തെ മീൻ വാങ്ങിയിട്ടാ അച്ഛനോട് ചോദിച്ചു, മീൻ വാങ്ങിയിട്ട് അപ്പുറം തറവാട്ടിലേ.
ആ
അപ്പൊ ഇത് വെച്ചിട്ട് ഇതിന് കറി കൊണ്ടു കൊടുത്താൽ മതി.
അല്ലേ കൊടുക്കല്ലേ
കൊടുക്കലിന്റെപ്പാ വേഗം മുറിക്ക്. വായി.
നിങ്ങളെ വായി.
അപ്പൊ ഇത് മുറിക്കട്ടെ. അപ്പൊ നമ്മുടെ പാരമീൻ ഈ സൈഡ് മുറിക്കാണ്ട് അല്ലേ?
ഇത് ഭയങ്കര ഒരു
പിന്നെ ഉറപ്പില്ല ഒരു ഇതുണ്ടല്ലേ?
ഇതാ.
അങ്ങനെ മുറിച്ച് കളയാണ്. ഇതാ പണിയല്ലേ അതിന്റെ.
നല്ല വൃത്തി മുറിക്കാൻ കിട്ടും, പക്ഷെ എനക്കൊന്നും അറിയില്ല മുറിക്കാൻ.
കത്തി നമ്മളത്ര പോരാ തോന്നുന്നു. കിണറുണ്ടാ
ഇതൊന്നും നല്ല കിണറൊന്നുമല്ല.
അല്ലേ? ഇന്ന് പൂച്ചനെ കാണുന്നില്ലല്ലേ?
ഇത്രയും കൂടി ഉണ്ടായല്ലോ.
അപ്പൊ മീൻ മുറിച്ചായിട്ടുണ്ട്. ലത എങ്ങനെയല്ലോ മുറിച്ച് ഒപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ഓ വേർത്ത് കുളിച്ചു. പണ്ടൊന്നും ഞാൻ മീനൊന്നും മുറിക്കലില്ല. എല്ലാം വീട്ടിലെ അമ്മ മുറിക്കില്ല. അമ്മ പെട്ടെന്ന് മുറിക്കും. ചെറിയ ചെറിയ പണിയേ ഉണ്ടായിരുന്നു നമുക്ക്. ഇപ്പൊ ഈ നാരാട്ടന്റെ ഒപ്പം വന്നിട്ട് ഫുൾ കടലില് മുഴുവൻ മീൻ ഞാൻ മുറിക്കും.
അപ്പൊ ഒരു കുടുംബമായി നിൽക്കുമ്പോ അങ്ങനെ തന്നെയാണ്. പിന്നെ ആരും മുറിച്ചിട്ടുണ്ട്?
പിന്നെ അത് മുറിച്ചിട്ട് മണിക്കും ചെയ്യാട്ടാ.
മുറിച്ചിട്ട് മേണിക്കല്ലേ, ഇടക്കിടക്ക് മേണിക്കല്ലേ?
ഇടക്കിടക്ക് മണിക്കല്ലേ.
ഇടക്കിടക്ക് നമ്മൾ നാട്ടിൻ പുറത്ത് ഇവിടെ വണ്ടിക്കാരൻ കൊണ്ടുവന്ന് അവർ മുറിച്ച് തരുന്നുണ്ട്. ഇല്ലല്ല താത്തലിനാ മേണിക്കുന്നെങ്കിൽ ഓക്കെ, അവരെ മുറിച്ച് തരും.
അവര് വലിയ വലിയ മാർക്കറ്റിൽ അവരാ മുറിച്ച് തരും. അല്ലാണ്ട് ചെറിയ വണ്ടിക്കാരൻ സൈക്കിളിൽ വരുന്നവർ മുറിച്ച് തരുമോ മീൻ?
ആ മീൻ കൂട്ടണ്ടേ മുറിച്ചൂടെയെല്ലാം പറയല്ലേ. മുറിക്കുന്നില്ല എനിക്ക് വേണ്ടൊന്നുമില്ല, വെറുതെ പറഞ്ഞ. തമാശ.
അപ്പൊ ഇതൊന്ന് കഴുകട്ടെ, ബാക്കി ആ പൂച്ച കൊടുത്തേ. അപ്പൊ നമ്മുടെ മീൻ നല്ല വൃത്തി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഈ ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ടേ. അല്ലോ തട്ടിയൊക്കെ ആയിരുന്നു ഓരോന്നോരോന്ന് ഇടുന്നു. മതിയില്ലേ? മതിയില്ലേ? ഇത് നോക്കറ.
ഞാൻ അതിന്റെ ആ സൈഡ് രണ്ട് രണ്ട് സൈഡും ഇല്ലേ, അതിങ്ങനെ ആക്കിയതേനു.
ആ
അതിന്റെ മുഴുവൻ തോലൊന്നും ഞാൻ കളഞ്ഞിട്ടാ. പിന്നെ തിന്നുന്നവർക്കെന്നാ പണി?
മുഴുവൻ തോല് കളയല്ലേ ഇതിന്റെ?
അല്ല, ചിലവര് മുഴുവൻ തോലും കളയുന്നുണ്ടോ?
പാരേ എനിക്കറിയില്ല.
ആ, ഇങ്ങനെ ഈ സൈഡില് ഇങ്ങനത്തെ സൈഡിലും കളയുന്നവരുണ്ടാവും.
സൈഡെല്ലാം കളയുണ്ടു. സൈഡ് ആ സൈഡ് ഒരു ഭയങ്കര കട്ടിയില് ഇതുണ്ട്.
പക്ഷെ ഞാൻ ആ സംഭവം കളഞ്ഞു. തിന്നുന്നവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടേ? എനിക്കറിയില്ലല്ലോ അത് വിൽക്കാൻ.
പിന്നെ മസാല തയ്യാറാക്കെ. അപ്പോൾ മസാലക്ക് വേണ്ടുന്ന ചേരുവകൾ നമ്മളെ ചെറിയ ഉള്ളിയുണ്ട്, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവ. അപ്പോൾ ഇത് നമുക്ക് ജാറിലൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ? അങ്ങനത്തെ പുറത്തേക്ക് കൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക.
ഉണ്ട്.
നല്ല കുഴമ്പ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കാം അല്ലേ? അല്ലേ കട്ടി.
അഴിച്ചിട്ടേ.
അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി തയ്യാറാക്കാം. അതാ ചട്ടി പിടിച്ച് വന്നിട്ടുണ്ട്. ചട്ടി വെക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ
എന്റെ മോനൊക്കെ കൈമന്ന് വറക്കും വെളിച്ചെണ്ണ.
കൈമന്ന്
കൈ വറക്കും വെളിച്ചെണ്ണ ഒഴിക്കും. ഞാൻ കുറച്ചേ വെളിച്ചെണ്ണ ഇട്ടല്ലേ വലിയ
വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണ്.
വില മാത്രല്ല. ആ, എന്താ പണി കിട്ടും വെളിച്ചെണ്ണ അധികം.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം ഇഞ്ചി, പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തായി നമ്മുടെ മസാല. ബാക്കി വെള്ളം ഒഴിച്ച് കലക്കി ഇത് വെള്ളം. അപ്പോൾ മസാല കൂടെ വെള്ളം കൂടെ ഒഴിക്കാം. ഇളക്ക്. ഇനി നമ്മുടെ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ വാളം പുളി വെള്ളമാണ്. ഉപ്പ്, തണ്ടോടെ നമ്മളെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. തിളക്കട്ടെ.
അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം.
മീൻ കഷ്ണം ഇട്ട് കൊടുക്കലായി.
തെറിക്കുന്ന അതൊക്കെ ഇട്.
തെറിക്കുന്നുണ്ടല്ലേ?
മുക്കിയല്ലേ
കുളിപ്പിക്കട്ടെ.
സൈഡ്, ആ സൈഡ്. അപ്പോൾ നമ്മുടെ കറി എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. എടുക്കറ. ആ കറി എല്ലാം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പെല്ലാം ഉണ്ടാക്കി ഒന്ന്. ഉപ്പ് പുളി എല്ലാം പിടിച്ചിട്ട് എല്ലാം പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആരെ വെച്ച് നോക്കണം.
അപ്പോൾ ഇനി വാങ്ങി വെക്കാം. വാങ്ങിക്കോന്നാൽ വാങ്ങ. കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ ചോറ് കഴിക്കും. അച്ഛൻ ആദ്യം കൊണ്ട് കൊടുക്കാം അല്ലേ?
അച്ഛനുണ്ട്.
ചാറ് കട്ടിച്ചാറിനല്ലേ? അപ്പോൾ ഈ കറി അച്ഛനോട് കൊടുക്കാൻ. അച്ഛൻ ഇപ്പോൾ 1:30 ആകുമ്പോൾ ചോറ് കഴിക്കും. കൊടുത്തിട്ട് വരാം. അപ്പോൾ അച്ഛൻ കഴിക്കാൻ തുടങ്ങിയിട്ടാ അച്ഛൻ ആടെ ഇരിക്കുന്നത്ര. അച്ഛാ മീൻ കറി ഇതാ. ചോറ് കഴിക്കാനായില്ലേ?
ആ, കുറേയൊക്കെ ഒരു ഒന്നേകാല് അല്ല.
ഇല്ല.
ആ.
അപ്പൊ അച്ഛനമ്മയും ചോറ് കഴിക്കലായിട്ടുണ്ട്. അച്ഛൻ മീൻ കറി നോക്കറ. പാരമീനാണ്. ചൂണ്ടാ
നല്ല രസമുണ്ട്. നല്ല മീനാണ്.
രസമുണ്ടമ്മേ?
രസമുണ്ട്.
രസമുണ്ടാ? ചാറ് നോക്കിയേ.
ചാറ് രസമുണ്ടമ്മേ? ഉണ്ടാ?
ഏ?
ചാറ് രസമുണ്ടാ?
ആ, രസമുണ്ട്.
രസമുണ്ടോ അച്ഛാ ചാറ്?
നല്ല തന്നെ.
ഇതെന്നാ കറി അച്ഛാ?
ഇത് ചെമ്മീൻ.
ചെമ്മീനാ?
ചെമ്മീൻ പൊരിച്ച്.
ചെമ്മീൻ.
ചെമ്മീനും സാമ്പാറും ഉണ്ട്.
സാമ്പാർ.
ഏട്ടത്തിയാ കയറിയത്.
പച്ചക്കറി.
നമ്മ മീൻകറി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എരുമ്പുളിയെല്ലാം ഇല്ലേ അമ്മേ?
ഉണ്ട്, നല്ല കറിയാണ്.
അല്ലേ? പാരയാണ്. മുള്ളുണ്ടാ? മുള്ളുണ്ടാവൂല.
മുള്ളുണ്ട്.
നോക്കണേ, തൊണ്ടക്കോ.
മുള്ളുണ്ട്.
വലിയ മുള്ളായിരിക്കും.
വലിയ മുള്ളുണ്ടാവും.
ശ്രദ്ധിച്ചിട്ടങ്ങ് തൊണ്ടക്കാവും.
വലിയ മുള്ളാണ്.
ചാറ് കുറവാണ്. ചാറ് കുറവാണ്.
മതി, എത്ര മതി.
കുറച്ച് കട്ടിയാക്കി കറി, അല്ലേ രസം ഉണ്ടാവില്ല. അധികം ചാറാക്കിയാലേ ഓലം വെച്ച് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. എന്നാ പിന്നെ നിങ്ങൾ കഴിക്ക്. താറ്റ കൊടുത്തേ. മറ്റേ കൈ കൊണ്ട്, മറ്റേ കൈ കൊണ്ട് കൊടുത്താൽ മതി.
ടാറ്റ.
അമ്മ താറ്റ കൊടുത്തേ. അച്ഛനമ്മയും കഴിക്കട്ടെ.
ആ, പോയിക്കോ.
ഞാൻ പോയി കഴിക്കട്ട്, വിശപ്പ് എത്തിയാണോ.